അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസിന ബിരുദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും അവരുടെ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഈ വെള്ളിയാഴ്ച രാവിൻ്റെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഉറച്ച ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നീ നൽകണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം തുടങ്ങി അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ 7 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റിയെടുക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുവാനും ഞാൻ ഈ പറഞ്ഞു തരുന്ന പരിശുദ്ധ ഖുർആനിലെ വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ഈ രണ്ട് സൂറത്തുകൾ നിങ്ങൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം തുടങ്ങി അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ 7 ദിവസം നിങ്ങൾ ഓതുക. ഇനി പരിശുദ്ധ ഖുർആൻ ഓതാൻ പറ്റാത്ത സ്ത്രീകൾക്ക് വെള്ളിയാഴ്ച ദിവസം അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവർക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് വലിയ മഹത്വമുള്ള ഒരു ദിക്ർ, ഒരു ദുആ അവർക്ക് ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ട്. ഈ ദുആ ഒരു ചെറിയ ദുആയാണ്. നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ആ ആവശ്യം നിറവേറ്റിത്തരും. കാരണം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ദിവസങ്ങളുടെ നേതാവാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു തആല ദുആക്ക് ഇജാബത്ത് നൽകുന്ന ഒരു ദിവസം കൂടിയാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസവും അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മുന്നിൽ ഏറ്റവും മഹോന്നതമായ രാവും ദിവസവുമാണ്. അതുകൊണ്ട് തന്നെ വലിയ മഹത്വങ്ങളും വലിയ പോരിശകളും ഉള്ളൊരു ദിവസമാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ച രാവ് തുടങ്ങുന്നതിൻ്റെ മുമ്പായിട്ടുള്ള ഓരോ മണിക്കൂറുകൾക്കും ഓരോ മിനിറ്റുകൾക്കും ഓരോ സെക്കൻഡുകൾക്ക് പോലും അള്ളാഹു വലിയ ബറക്കത്താണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച അസറിന് ശേഷം വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തുടക്കം കുറിച്ചാൽ ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകൾക്കും സൽക്കർമ്മങ്ങൾക്കുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല വലിയ പ്രതിഫലമാണ് നമുക്ക് നൽകുക. മാത്രമല്ല, മാരക രോഗത്തിനും അള്ളാഹു സലാമത്ത് നൽകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് തുടങ്ങുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് പോലും ഇത്രത്തോളം വലിയ മഹത്വവും പോരിശയുമുണ്ടെങ്കിൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിനും വെള്ളിയാഴ്ച ദിവസത്തിനും എത്രത്തോളം മഹത്വവും പോരിശയും ഉണ്ടാകും, അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അത്രത്തോളം വലിയ മഹത്വവും പോരിശയുമാണ് ആ രാവിനും ആ ദിവസത്തിനുമുള്ളത്. മാത്രമല്ല, ഫുഖറാക്കൾക്കും മിസ്കീന്മാർക്കും ഹജ്ജിൻ്റെ കൂലി നേടിയെടുക്കാൻ പറ്റിയ ഒരു ദിവസമാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം. നമുക്കറിയാം, ഇന്ന് ഹജ്ജിന് പോകണമെങ്കിൽ നമുക്ക് ലക്ഷങ്ങൾ ചിലവഴിക്കണം. എന്നാൽ ആ കൂലി നമുക്ക് ഒരു രൂപയും ചിലവഴിക്കാതെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഇരുന്ന് നമുക്ക് ആ കൂലി നേടിയെടുക്കാം പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ. ഇത് പാവങ്ങളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ നിങ്ങൾക്ക് നല്ല കഴിവുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഹജ്ജ് ചെയ്യണം. അല്ല, പാവപ്പെട്ട ആളുകളാണെങ്കിൽ ഇതിനൊന്നും നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് ആ കൂലി നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ അത് നിങ്ങൾക്ക് നേടിയെടുക്കാം പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ. ഫുഖറാക്കൾ എന്ന് പറഞ്ഞാൽ നാം എല്ലാവരും പല ആവശ്യങ്ങളും അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, നേടിയെടുക്കേണ്ടവരാണ്. അപ്പോൾ നാം എല്ലാവരും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിനോട് പല ആവശ്യങ്ങളും ചോദിക്കാൻ പറ്റിയ നല്ല ഒരു ദിവസവും കൂടിയാണ് വെള്ളിയാഴ്ച ദിവസം.
ഇന്ന് ധാരാളം ആളുകളും വലിയ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് സാമ്പത്തിക ഞെരുക്കം, പണമില്ലാത്ത പ്രശ്നം. ഒരുപാട് കടങ്ങൾ കൊണ്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവർ, സ്വന്തമായിട്ട് വീടിൻ്റെ പണി തുടങ്ങി ആ പണി തീർക്കാൻ കഴിയാത്തവർ, ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരൊക്കെയും വീട്ടിലെ ചിലവിൻ്റെ ആവശ്യത്തിനായി തൊട്ടടുത്തുള്ള കടയിൽ നിന്നൊക്കെയും സാധനങ്ങൾ കടം വാങ്ങിയിട്ട് പിന്നീട് ആ കടം പോലും തിരിച്ചു കൊടുക്കാൻ കഴിയാതെ കടക്കാർ വഴക്ക് പറഞ്ഞിട്ടും ദേഷ്യപ്പെട്ടിട്ടും ആ പണം തിരികെ കൊടുക്കാഞ്ഞിട്ട് പിന്നീട് അവർ കടം കൊടുക്കാത്തൊരു അവസ്ഥയുമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ വീട്ടിലെ ചിലവ് പോലും നോക്കാൻ കഴിയാതെ ചിലവിന് പോലും ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ ധാരാളം ആളുകളും ഇന്നുണ്ട്. അപ്പോൾ ജീവിതത്തിലെ കടങ്ങൾ വീടിക്കിട്ടാൻ, സാമ്പത്തിക ഐശ്വര്യമുണ്ടാകാൻ, ജീവിതത്തിൽ പണത്തിന് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകാതിരിക്കാൻ, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ, ആരുടെയും മുന്നിൽ കൈ നീട്ടാതെ നല്ല അന്തസ്സോടുകൂടിയും ഐശ്വര്യത്തോടുകൂടിയും ജീവിക്കാൻ, നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് നിറവേറിക്കിട്ടാൻ ഞാൻ ഈ പറഞ്ഞിരുന്ന ഈ രണ്ട് സൂറത്ത് നിങ്ങൾ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഓതി തുടങ്ങുക. എന്നിട്ട് അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഇത് ഓതി തീർത്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച നൽകും. എല്ലാ കടങ്ങളും നിങ്ങൾക്ക് വീടിക്കിട്ടും. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറിക്കിട്ടും. നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ഈ സൂറത്ത് നിങ്ങൾ ഓതുന്നത്, ആ കാര്യം നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. ഇനി നിങ്ങൾ ഈ രണ്ട് സൂറത്തും നിങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയാൽ, എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകില്ല. മാത്രമല്ല, നിങ്ങൾക്ക് അനാവശ്യമായ ചിലവുകൾ വന്ന് നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ വലിയ വലിയ ചിലവുകൾ വന്ന് നിങ്ങളുടെ സമ്പത്ത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകില്ല. നിങ്ങളുടെ സമ്പത്തിൽ നല്ല ബറക്കത്ത് ഉണ്ടാകും. ഇനി ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നല്ല, ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കുകയാണെങ്കിൽ ഒരു പ്രയാസങ്ങളോ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അപകടങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. എല്ലാത്തിൽ നിന്നും അള്ളാഹു നിങ്ങളെ കാക്കും.
ഈ സൂറത്ത് നിങ്ങൾ ഓതുന്നത് കൊണ്ട് ദുനിയാവിൽ മാത്രമല്ല ആഖിറത്തിലും നിങ്ങൾക്ക് വലിയ വിജയം അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ഓതിത്തുടങ്ങി അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഓതേണ്ട ആ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ സൂറത്തായ സൂറത്തുൽ ശറഹ്. അതായത് അലം നശ്റഹ് ലക സ്വദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, ഈ സൂറത്ത് 7 ദിവസം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകില്ല. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് കൊടുക്കും. ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ പണത്തിന് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് ജോലിയൊന്നുമില്ലാതെ ജീവിതത്തിൽ വലിയ രീതിയിൽ വിഷമിക്കുന്ന ആളുകൾക്ക് ഈ സൂറത്ത് 7 ദിവസം ഓതിയാൽ ഇൻഷാ അള്ളാഹ് 7 ദിവസം കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് സാമ്പത്തികമായിട്ട് ഉയരാനുള്ള പല മാർഗങ്ങളും അവർക്ക് കാണിച്ചു കൊടുക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയുകയല്ല. എത്രയോ അനുഭവങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ പറയുന്നുണ്ട്. 7 ദിവസം കൊണ്ട് തന്നെ എത്രയോ ആളുകൾ വലിയ പണക്കാരായ അനുഭവങ്ങൾ ഉണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസം തന്നെ നിങ്ങൾ ഇത് ഓതി തുടങ്ങുക. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ സൂറത്ത് നിങ്ങൾ 40 പ്രാവശ്യം നിങ്ങൾ മുടങ്ങാതെ തുടർച്ചയായിട്ട് 7 ദിവസം നിങ്ങൾ ഓതുക. എന്നാൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ പ്രതിസന്ധികളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളും സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും ജോലിയില്ലാത്ത ആളുകളും സ്വന്തമായിട്ട് വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും ആവലാതികളും വേവലാതികളും പറയാതെ നിങ്ങൾ മറക്കാതെ ജീവിതത്തിൽ ഇത് ചെയ്യുക. ഇനി രണ്ടാമത്തെ സൂറത്ത്. ഈ സൂറത്ത് നമ്മൾ ജീവിതത്തിൽ മുടങ്ങാതെ എല്ലാ ദിവസവും നമ്മൾ ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല, പണത്തിനൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, എല്ലാ രാത്രിയിലും മുടങ്ങാതെ സൂറത്തുൽ വാഖിയ ഓതിയാൽ അവർക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകില്ല. അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യമുണ്ടായിരിക്കും. അവരുടെ സമ്പത്തിൽ അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. സമ്പത്തിൽ നല്ല ബറക്കത്ത് ഉണ്ടാവുകയും ചെയ്യും. ആ സമ്പത്ത് കൊണ്ട് അവൻ ജീവിതത്തിൽ എന്തെല്ലാം നല്ല കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്നുവോ, അതായത് അവൻ ഒരു വാഹനം മേടിച്ചാൽ ആ വാഹനത്തിൽ യാത്ര ചെയ്യാൻ അവനിക്ക് വലിയ സന്തോഷമായിരിക്കും. അവനിക്ക് നല്ല ബറക്കത്തായിരിക്കും. ഒരു വീടെടുത്താൽ ആ വീട്ടിൽ അവൻ്റെ മരണം വരെ അവനിക്ക് നല്ല ഐശ്വര്യവും നല്ല സന്തോഷവും നല്ല ബറക്കത്തുമായിരിക്കും. അപ്പോൾ ഈ സൂറത്ത് നമ്മോട് ഓതാൻ വേണ്ടി നമ്മെ പഠിപ്പിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമുണ്ടാകില്ല. അതുകൊണ്ട് ഈ സൂറത്ത് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ രാത്രിയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓതുക. അതുപോലെ തന്നെ നമുക്ക് 7 ദിവസം കൊണ്ട് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുവാനും ജീവിതത്തിൽ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ടും നിങ്ങൾ അലം നശ്റഹ് ലക സദ്റക എന്ന് തുടങ്ങുന്ന സൂറത്ത് നിങ്ങൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം നിങ്ങൾ ഓതുക. അത് നിങ്ങൾ മുടങ്ങാതെ 7 ദിവസം നിങ്ങൾ ചെയ്യുക. അത് നിങ്ങൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം തന്നെ തുടങ്ങുക. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും നല്ല റഹ്മത്തും ബറക്കത്തും സന്തോഷവും ലഭിക്കാൻ വേണ്ടി ഈ കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഇനി പരിശുദ്ധ ഖുർആൻ ഓതാൻ പറ്റാത്ത സ്ത്രീകൾക്ക് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട ഒരു ദുആയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ സ്വഹാബിമാർ അവരുടെ ജീവിതത്തിലെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും മറ്റു പല പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമെല്ലാം നബിയോട് പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത വലിയ മഹത്വമുള്ള ഒരു ദുആയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. ഈ ദുആ നിങ്ങൾ ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ 70 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങളുടെ ആവശ്യം നിങ്ങൾ അള്ളാഹുവിനോട് പറയുക.
എന്നാൽ ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആ ആവശ്യം നിങ്ങൾക്ക് നിറവേറ്റിത്തരുന്നതാണ്. ഇത് ചൊല്ലുമ്പോൾ നിങ്ങൾ നല്ല വിശ്വാസത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി, അള്ളാഹുവെ, നിനക്ക് മാത്രമേ എൻ്റെ കാര്യങ്ങൾ നിറവേറ്റിത്തരാൻ സാധിക്കുകയുള്ളൂ, നിനക്ക് മാത്രമേ എന്നെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി വേണം നിങ്ങൾ ഇത് ചൊല്ലാൻ. അള്ളാഹുമ്മ ക്ഫിനി ബി ഹലാലിക അൻ ഹറാമിക്ക്. അള്ളാഹുവെ, ഹറാമിലേക്ക് പോകാതെ ഹലാല് കൊണ്ട് തന്നെ എൻ്റെ എല്ലാ കാര്യവും നീ എനിക്ക് മതിയാക്കി നൽകണേ റഹ്മാനെ. വ അഅ്നിനി ബി ഫളിക, നിൻ്റെ ഔദാര്യം കൊണ്ട് നീ എനിക്ക് ഐശ്വര്യം നൽകണേ റഹ്മാനെ. അമ്മൻ സിവാക്ക്, നീയല്ലാതെ മറ്റൊരാളുടെ മുന്നിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് അർത്ഥം വരുന്ന ഈ ദുആ മെൻസസുള്ള സ്ത്രീകളും അല്ലാത്തവരുമൊക്കെ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിൽ നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ആവശ്യം നിങ്ങൾ മനസ്സിൽ കരുതി ഈ ദുആ 70 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് എന്ത് ആവശ്യമാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ആവശ്യം അള്ളാഹു നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യം ജീവിതത്തിൽ മറക്കാതെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.